നമസ്കാരം. ബിയോണ്ട് the news പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് വ്യാപനവും അതിനെ നിയന്ത്രിക്കാനുള്ള അടച്ചിടലും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ തകർത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ സമ്പദ്ഘടനയുടെ ഉണർവിനായി കേന്ദ്ര സർക്കാരും കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്കും കൈക്കൊണ്ട നടപടികൾ എത്രമാത്രം രാജ്യത്തിന് ഗുണകരമാകുമെന്നാണ് ഇത്തവണ ബിയോണ്ട് the news വിലയിരുത്തുന്നത്. കോവിഡിന്റെ കടന്നുവരവ് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ ഏറെ ദോഷകരമായി തന്നെ ബാധിച്ചു.
ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ സാമ്പത്തിക മാന്ദ്യം വരിഞ്ഞു മുറുക്കുമ്പോഴാണ് കോവിഡിന്റെ കടന്നുവരവ്. ഇത് രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുന്നു. രാജ്യത്തിനും വിവിധ സംസ്ഥാനങ്ങൾക്കും മുന്നിലുള്ള പ്രതിവിധി എന്ത് എന്ന ചോദ്യം എല്ലായിടത്തു നിന്നും ഉയരുന്നു.
COVID-19 എന്ന് പറയുന്ന മഹാമാരി രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ വളരെ കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതുകൊണ്ട് എല്ലാം തകർന്ന് തരിപ്പണമാവും എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ രാജ്യത്തിനും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇന്ത്യക്കും വരും. പക്ഷേ ചില നല്ല കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ രാജ്യം വലിയ സാമ്പത്തിക മാന്ദ്യത്തിലെത്തി നിൽക്കുകയും അതിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് കോവിഡ്-19 പടരുന്നത്. ഇന്ത്യയിലെ ജനങ്ങളിൽ എത്ര ശതമാനം പേരിലേക്ക് ഈ രോഗമെത്തുമെന്ന് നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. എന്നാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അടിവേരിളക്കാൻ പോകുന്ന വൈറസാണ് ഇപ്പോൾ രാജ്യത്തും ലോകത്തും വ്യാപിക്കുന്നത്. ഇന്ത്യയാകെ ഇപ്പോൾ നിശ്ചലാവസ്ഥയിലാണ്. ഈ നിശ്ചലാവസ്ഥ മരവിച്ചുപോയ സമ്പദ് വ്യവസ്ഥയുടെ കൂടി നേർക്കാഴ്ചയാണ്. സാമ്പത്തിക മാന്ദ്യം നമ്മുടെ രാജ്യത്തെ പിടികൂടിയിട്ട് കാലമേറെയായി. ഇത് സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലേക്കും വ്യാപിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
വ്യാപാരികളെ സംബന്ധിച്ച് നമ്മുടെ പ്രളയം വന്നു, 2018, 2019 ഡിമോണിറ്റൈസേഷൻ വന്നു, GST വന്നു. ഇതിൻ്റെയൊക്കെ ഒരു പ്രാരംഭഘട്ടത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് വ്യാപാരികളെ സംബന്ധിച്ച്. അതിന് ഇടയ്ക്കാണ് ഇപ്പോൾ നമ്മുടെ ഈ COVID-19 വന്നത്. ഇതൊരു വേൾഡ് വൈഡ്, ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവനും വ്യാപിച്ച് കിടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ കച്ചവടക്കാരെ സംബന്ധിച്ചോളം, ചെറുകിട കച്ചവടക്കാരായാലും വലിയവരായാലും അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകൾ പലതുമുണ്ട്.
ഇനി ഇത് കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. ഇതിനൊരു പരിഹാരമാണ് ഏവരും തേടുന്നത്. സാമ്പത്തിക മാന്ദ്യകാലത്ത് ജനങ്ങളിൽ കൂടുതൽ പണം എത്തിക്കുക എന്നതാണ് ഈ സന്ദർഭത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഇപ്പോൾ ഫലപ്രദമായി ചെയ്യാൻ കഴിയുന്നതും മികച്ച ഇടപെടലും.
കാർഷിക മേഖല ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുന്നില്ല. വില ലഭിച്ചാൽ മാത്രമേ വ്യാപാര മേഖലയിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവുകയുള്ളൂ. വ്യാപാര മേഖല പ്രതിഫലനം ഉണ്ടാകണമെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കണം. റബ്ബർ തൊട്ട് മുഴുവൻ ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുകയും ആ ഉൽപ്പന്നങ്ങൾ ഇനി പലതും കേടായി പോവുകയും ആ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കാതെ ആവുകയും ചെയ്തതിൻ്റെ ഫലമായി ആ മലയോര മേഖല വലിയ സ്തംഭനാവസ്ഥയിൽ നിന്ന് നേരിടുകയാണ്. അതുകൊണ്ട് ആ തരത്തിലുള്ള വലിയ കമ്പനികളും ചെറിയ കമ്പനികളും വലിയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടമാണ് ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും വേണ്ട രീതിയിൽ ഇതിനെ സഹായിക്കാനുള്ള ഒരു നിലപാടുകൾ എടുത്തില്ലെങ്കിൽ വ്യാപാര വ്യവസായ മേഖല ഇല്ലാതാവുകയും വൻകിട കോർപ്പറേറ്റ് കമ്പനികളുടെ കയ്യിലേക്ക് ഇത് എത്തിപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇത് എത്തിപ്പെടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു സംരക്ഷണം എല്ലാ മേഖലകളിലും കേരളത്തിലെ വ്യാപാര മേഖലയിലെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പിന്തുണ ഗവൺമെൻറ് തയ്യാറാവണം.
ഇക്കാര്യത്തിൽ കൂടുതൽ ഫലപ്രദമായി ഇടപെടാൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിനാണ്. ജനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ജനങ്ങളെ കഴിവുള്ളവരാക്കി മാറ്റണം. ഇതിന് ഗ്രാമീണരിലേക്ക് കൂടുതൽ പണം എത്തിക്കാൻ നടപടി സ്വീകരിക്കണം. രാജ്യം ഏറ്റവും വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങിയ 2008-2009 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ മാന്ദ്യവിരുദ്ധ പാക്കേജ് മാതൃകാപരമായിരുന്നു. എക്സൈസ് ഡ്യൂട്ടി വെട്ടിക്കുറച്ചും പദ്ധതി വിഹിതം വർദ്ധിപ്പിച്ചും അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ അധിക പണം ചെലവഴിച്ചു. കയറ്റുമതിക്ക് സബ്സിഡി കൂട്ടിയുമാണ് അന്ന് സാമ്പത്തിക മാന്ദ്യത്തെ മറികടക്കാൻ സർക്കാർ ശ്രമിച്ചത്. അത് രാജ്യത്ത് വലിയ മാറ്റം തന്നെ സൃഷ്ടിച്ചിരുന്നു. പരീക്ഷിച്ചു വിജയിച്ച ആ മാതൃക തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അനുകരണീയം. അസംസ്കൃത എണ്ണയുടെ വില കുത്തനെ ഇടിഞ്ഞതോടെ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം ലഭ്യമാക്കാനുള്ള സുവർണാവസരം കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരുന്നു. എന്നാൽ അസംസ്കൃത എണ്ണയുടെ വില അന്താരാഷ്ട്ര മാർക്കറ്റിൽ കഴിഞ്ഞ 30 വർഷത്തേതിൽ ഏറ്റവും കുറവാണ് രേഖപ്പെടുത്തുന്നത്. ക്രൂഡ് ഓയിലിന്റെ വില $113 വരെ എത്തിയിരുന്നു. അവിടെ നിന്നാണ് വില കുത്തനെ ഇടിഞ്ഞ് $30 താഴെ വരെ എത്തിയത്. പക്ഷേ അതിന്റെ ഗുണം ഉപഭോക്താക്കൾക്ക് ലഭിക്കാത്ത വിധം നികുതി ഏർപ്പെടുത്തി. രാജ്യത്തെ എണ്ണ കമ്പനികൾ കൊള്ള ലാഭം നേടുകയാണ്.
നല്ല കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനം ഓയിൽ പ്രൈസ്. $1 ഇന്റർനാഷണൽ ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞാൽ 11,000 കോടി രൂപയുടെ ബെനിഫിറ്റാണ് ഇന്ത്യക്ക്. അങ്ങനെ വരുമ്പോൾ ഈ കോവിഡ് ക്രൈസിസ് ആരംഭിച്ചതിന് ശേഷം ഏതാണ്ട് ശരാശരി $30 ഓയിൽ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ് വളരെ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള ഒരു ഗുണം രാജ്യത്തിന് കിട്ടുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അത് കാരണം ഇന്നിപ്പോൾ രാജ്യത്തിൻ്റെ കറണ്ട് അക്കൗണ്ട് ഇപ്പോൾ സർപ്ലസിലായിട്ട് വന്നിരിക്കുകയാണ്. അതൊരു കാര്യം. ഈ ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വില മാത്രമേ പ്രാധാന്യമുള്ളൂ. മുമ്പത് $60, $65 ഒരു ബാരലിന് കൊടുത്തിരുന്നു എന്ന് പറയുന്നത് ഇപ്പോൾ $25-30 എന്ന് പറയുമ്പോൾ ഈ $30-35 രാജ്യത്തിന് 100% അതിൻ്റെ ബെനിഫിറ്റാണ്. അത് സാധാരണക്കാരന് കിട്ടുന്നു ഇല്ല എന്നുള്ളതാണ് ചോദ്യം. സാധാരണക്കാരന് അത് കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആ വ്യത്യാസം മുഴുവൻ ഗവൺമെൻറ് ഫണ്ടിലേക്ക് എടുക്കുകയാണ്. ഗവൺമെൻറ്റിന് ഫണ്ടില്ലാതെ ഈ സാധാരണക്കാരന് പല വിധത്തിലുള്ള ബെനിഫിറ്റ് സ്കീംസ് വേണമെന്ന് നമ്മൾ മറുപടി കൂട്ടാറുണ്ട്. കൊടുക്കുന്നത് പോരാ, 1000 രൂപ കൊടുത്താൽ പോരാ, 2000 കൊടുക്കണം, 5000 കൊടുക്കണം, എല്ലാ ബെനിഫിറ്റും കൊടുക്കണം, മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കണം, ബാർബേഴ്സിന് കൊടുക്കണം, എല്ലാവരും കൊടുക്കണം. ഒക്കെ ജെന്യുവൻ ഡിമാൻഡാണ്. ഇതിന് ഫണ്ട് വേണ്ടേ? ആ ഫണ്ട് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ $25 ഇമ്പോർട്ട് ചെയ്യുന്ന ക്രൂഡ് നമ്മുടെ അവിടെ പഴയ $65 അതേ വിലയ്ക്ക് കൊടുക്കുമ്പോൾ ആ വ്യത്യാസമാണ് ഗവൺമെൻറ്റിന് വരുന്ന ഫണ്ട്.
പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കുറഞ്ഞാൽ വിലകയറ്റം കുറയ്ക്കാനും ഗ്രാമീണ മേഖല കൂടുതൽ സജീവമാകാനും സഹായകരമാകുമായിരുന്നു. രാജ്യം അടുത്ത നാളുകളിൽ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനായി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ 2 സാമ്പത്തിക ഉത്തേജന പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നു. ചെറിയ തോതിലെങ്കിലും രാജ്യത്ത് ഇതിന്റെ ഗുണഫലങ്ങൾ പ്രകടമാകുകയും ചെയ്തു.
ബാങ്കുകളുടെ വായ്പാ വളർച്ചാ നിരക്കിൽ കുറവ് പരിഹരിച്ച് മുന്നോട്ടു പോകണം.
രാജ്യത്തെ ബാങ്കുകളിലെ വായ്പാ വളർച്ചാ നിരക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം കുത്തനെ ഇടിഞ്ഞ് താഴ്ന്ന നിലവാരത്തിലെത്തിയതായി റിസർവ് ബാങ്കിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു.
ഇക്കൊല്ലം എല്ലാ രാജ്യവും, ചൈന അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും നെഗറ്റീവ് GDPയിലേക്ക് പോകുമ്പോൾ ഇന്ത്യ 1.9% പോസിറ്റീവ് GDP ഇക്കൊല്ലം ഉണ്ടാകുമെന്ന് പറയുന്ന ഏക രാജ്യം ഇന്ത്യയാണ്. അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും ഈ പറഞ്ഞ 7.5 തോന്നുന്നു അതിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതിന് ഞാൻ യോജിക്കുന്നു.
5 ദശാബ്ദങ്ങൾക്കിടയിലെ ഏറ്റവും താഴ്ന്ന വായ്പാ വളർച്ചാ നിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2020 സാമ്പത്തിക വർഷം 6.14% മാത്രമാണ് രാജ്യത്തെ വായ്പാ വളർച്ച രേഖപ്പെടുത്തിയത്. 1962 മാർച്ചിൽ രേഖപ്പെടുത്തിയ 5.38% ഇതിലും കുറഞ്ഞ നിരക്ക് മുൻപ് രേഖപ്പെടുത്തിയത്. മാർച്ച് 27-ന് അവസാനിച്ച ആഴ്ചയിലെ കണക്ക് പ്രകാരം രാജ്യത്തെ ഷെഡ്യൂൾഡ് വാണിജ്യ ബാങ്കുകൾ നൽകിയിട്ടുള്ള ആകെ വായ്പ 103.71 ലക്ഷം കോടി രൂപയാണ്. 2019 മാർച്ച് 29 കണക്കനുസരിച്ച് ഇത് 97.71 ലക്ഷം കോടിയായിരുന്നു. വായ്പാ വളർച്ചയിൽ ഏറ്റവും കുറവ് സ്വകാര്യ ബാങ്കുകളിലാണ്. 2019 മാർച്ചിന് ശേഷം സ്വകാര്യ ബാങ്കുകളിൽ വായ്പാ വളർച്ച കുറഞ്ഞു വരുന്നതായി റിസർവ് ബാങ്ക് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം പൊതുമേഖലാ ബാങ്കുകളിൽ 2019 ഡിസംബറിന് ശേഷം വായ്പകളിൽ നേരിയ വർധന പ്രകടമാണ്. 2020 സാമ്പത്തിക വർഷം ബാങ്കുകളിലെ നിക്ഷേപത്തിൽ 7.93% വളർച്ച.
ആകെ 135.71 ലക്ഷം കോടി രൂപയാണ് ബാങ്കുകളിൽ നിക്ഷേപമായി എത്തിയത്. മുൻ വർഷം ഇത് 125.73 ലക്ഷം കോടി രൂപയായിരുന്നു. 2018 സാമ്പത്തിക വർഷം നിക്ഷേപ വളർച്ച 6.21% മാത്രമായിരുന്നു. 2019-ൽ ഇത് 10.04% ഉയർന്നിരുന്നു. രാജ്യത്തെ ഉപഭോഗം കുറഞ്ഞതോടെ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ മോശം സ്ഥിതിയിലാണെന്ന് GDP നിരക്ക് വ്യക്തമാക്കിയിരുന്നു. മൊത്തം ആഭ്യന്തര വളർച്ചാ നിരക്ക് 7 വർഷത്തിനിടയിൽ കുറഞ്ഞ നിലവാരത്തിനടുത്ത് നിൽക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഡിസംബർ പാദത്തിൽ വളർച്ച 4.7%. ആദ്യ പാദത്തിൽ ഇത് 5.6%-വും രണ്ടാം പാദത്തിൽ 5.1%-വുമായിരുന്നു. കോവിഡ്-19 രോഗബാധയും ലോക്ക്ഡൌണുമെല്ലാം വന്നതോടെ നാലാം പാദത്തിലും 2021 സാമ്പത്തിക വർഷം മൊത്തത്തിലും വളർച്ച കുറയുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
ഇനി നമ്മളിത് ഓവർകം ചെയ്യണമെങ്കിൽ തൊഴിലാളി മുതലാളി എന്നുള്ളത് മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ സ്ഥാപനമാണ്, നമ്മൾ ഈ സ്ഥാപനം ഉണ്ടെങ്കിലേ ഞങ്ങളുണ്ടാവുള്ളൂ എന്നുള്ളൊരു തോന്നൽ തൊഴിലാളിക്ക് ഉണ്ടാവണം. അതിനൊപ്പം വർക്ക് ചെയ്താൽ മാത്രമേ ഈ സാമ്പത്തിക മേഖല കടന്നു വരാൻ സാധിക്കുള്ളൂ.
ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച 21 ദിവസം പിന്നിടുമ്പോൾ സമ്പദ് വ്യവസ്ഥ നിശ്ചലമായി കിടക്കുന്നു. ഉൽപാദനവും ഉപഭോഗവും നിലച്ച സ്ഥിതിയാണ്. ഉപഭോഗം കുറഞ്ഞതിനാൽ വായ്പാ വളർച്ചയിൽ വരും പാദങ്ങളിലും കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കുന്നില്ല. മാർച്ച് അവസാനം റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച പണവായ്പാ നയത്തിലും ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. വിപണിയിൽ ഉപഭോഗം കുറഞ്ഞിരിക്കുന്നതും ബാങ്കുകൾ റിസ്ക് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതുമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം വായ്പാ വളർച്ച കുറയാൻ കാരണമായി കരുതുന്നത്. ഇതിനിടയിൽ കോവിഡ്-19 കൂടിയെത്തിയത് അതീവ ഗുരുതരമായി. കോവിഡ് ലോക്ക്ഡൌണിൽ നിന്ന് സമ്പദ് വ്യവസ്ഥ കരകയറാൻ സമയമെടുക്കുമെന്നാണ് വിവിധ സാമ്പത്തിക വിശകലന ഏജൻസികൾ പറയുന്നത്.
സാമ്പത്തിക തിരിച്ചുവരവ് ലക്ഷ്യമിട്ട് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ച പാക്കേജുകൾ ഗുണകരമാകും.
രാജ്യത്തെ സാമ്പത്തിക വളർച്ചയിലുണ്ടാക്കിയ തിരിച്ചടി കഴിഞ്ഞ വർഷത്തോടെ മറികടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് റിസർവ് ബാങ്കിനുള്ളത്. വിപണിയിൽ കൂടുതൽ പണലഭ്യത ഉറപ്പാക്കാനായി റിസർവ് ബാങ്ക് രണ്ടാമത്തെ സാമ്പത്തിക ഉത്തേജന പാക്കേജ് പ്രഖ്യാപിച്ചു.
വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നല്ലൊരു പാക്കേജ് വരുമെന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു കുറച്ചും കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പം ഞങ്ങളുടെ അസോസിയേഷൻസ് എല്ലാം ഫിക്കി ആയാലും CA ആയാലും എല്ലാവരും ഈ റെപ്രസെൻറ്റേഷൻ ഓൾറെഡി പ്രൈം മിനിസ്റ്റർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാവും തന്നെ ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
പണലഭ്യത ഉറപ്പാക്കുന്നതിന് പുറമെ ബാങ്ക് വായ്പാ ലഭ്യത വർദ്ധിപ്പിക്കുക, സാമ്പത്തിക പ്രതിസന്ധി ലഘൂകരിക്കുക, വിപണിയുടെ പ്രവർത്തനം സുഗമമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളും മുൻനിർത്തിയുള്ള പ്രഖ്യാപനങ്ങളാണ് റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് നടത്തിയത്.
On April 15, the amount absorbed under reverse repo operations was 6.9 lakh crore. Earlier, what I had given about the system liquidity, that was net. That is the difference between the repo and the reverse repo. What I am now saying is one way of flow at the end of every day, how much flows from the system into the RBI through the reverse repo window. That has been in the order of, on April 15th, the RBI absorbed rupees 6.9 lakh crore through the reverse repo window. So that much of surplus was available with the system. Now, in order to encourage the banks to deploy these surplus funds in investments and loans in productive sectors of the economy, it has been decided to reduce the fixed rate reverse repo rate under the liquidity adjustment facility by 25 basis points from 4% to 3.75% with immediate effect. So I repeat, the reverse repo rate is being reduced by 25 basis points from 4% to 3.75%.
കഴിഞ്ഞ ദിവസങ്ങളിൽ ബാങ്കുകളിൽ അധികമായുള്ള 6.9 ലക്ഷം കോടി രൂപ റിസർവ് ബാങ്കിൽ സൂക്ഷിച്ചിട്ടുണ്ട്. റിവേഴ്സ് റിപ്പോ 4% നിന്ന് 3.75% കുറച്ചതിലൂടെ വരുമാനം കുറയുമെന്നതിനാൽ ഈ തുക വായ്പകൾക്കായി വിനിയോഗിക്കാൻ ബാങ്കുകൾ നിർബന്ധിതമാകും.
റിവേഴ്സ് റിപ്പോ കുറച്ചത് വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്കുകാരുടെ കാര്യം ആലോചിക്കുമ്പോൾ ബാങ്കുകാരും ഭയങ്കര ടെൻഷനിലാണ്. കഴിഞ്ഞൊരു 4-5 കൊല്ലമായിട്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു പൊതുവൊരു സ്ലോ ഡൗണും പല കാര്യങ്ങളും ആഗോള വ്യവസ്ഥയുടെ ഒരു പ്രതിഫലനം കൂടിയാണത്. എല്ലാം കൂടി നോക്കുന്ന സമയത്ത് ബാങ്കുകാർ ഈ നോൺ പെർഫോമിങ് അസറ്റ് NPA എന്ന് പറയുന്നത് വല്ലാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്ത് ചെയ്താലും പ്രശ്നം, അവർക്കെതിരെ ആക്ഷൻസ്, ബാലൻസ് ഷീറ്റൊക്കെ താറുമാറായിട്ട് അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച എന്ന് പറയുന്ന മാതിരി ഒരു അവസ്ഥയാണ്. അപ്പോൾ ബാങ്കുകാർക്ക് പൈസ ലെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ടെൻഷനായി തുടങ്ങി. അത്രയ്ക്കും പ്രശ്നങ്ങൾ സാമ്പത്തിക വ്യവസ്ഥയിലുണ്ട്. അപ്പോൾ ഈ സമയത്ത് ബാങ്കുകാർ പ്രത്യേകിച്ചും കോവിഡിൻ്റെ ഇതും കൂടി നോക്കുന്ന സമയത്ത് കുറച്ചും കൂടി പിന്നാക്കം നിൽക്കും. അങ്ങനെയുള്ള സമയത്ത് അവരെ ഫോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ റിവേഴ്സ് റിപ്പോ കുറച്ചത് വളരെ വളരെ പ്രാക്ടിക്കലി വളരെ സെൻസിബിൾ മെഷറായി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വിപണിയിൽ പണലഭ്യത കൂട്ടി ചെറുകിട സംരംഭങ്ങളെയും കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലകളെയും ഉത്തേജിപ്പിക്കാൻ കൂടുതൽ നടപടികളാണ് റിസർവ് ബാങ്ക് ലക്ഷ്യമിടുന്നത്.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 2 തവണയായിട്ട് പാക്കേജ് പ്രഖ്യാപിച്ചു. റിസർവ് ബാങ്ക് ഗവർണർ വളരെ പ്രോആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വേണം പറയാൻ. 3 മാസത്തെ ഈ കോവിഡിൻ്റെ പീരീഡ് മുഴുവൻ ഈ നോൺ പെർഫോമിംഗ് അസറ്റ് റെക്കഗ്നിഷൻ മാറ്റി 3 മാസം എന്നുള്ളത് 6 മാസമാക്കി. അങ്ങനെ വേറെ പല കാര്യങ്ങളും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. റിസർവ് ബാങ്കിന് ചെയ്യാവുന്ന പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ലിക്വിഡിറ്റി ബൂസ്റ്റിംഗ് മെഷേഴ്സ്, NBFCക്ക് വേണ്ടിയിട്ടുള്ളത്, അങ്ങനെ പല കാര്യങ്ങളിലും അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫൈനാൻസ് മിനിസ്ട്രിയിൽ നിന്നും ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നു.
ബാങ്ക് ഇതര ധനസ്ഥാപനങ്ങളുടെ പക്കൽ കൂടുതൽ പണമെത്തിക്കാൻ ബാങ്കുകൾക്ക് 50,000 കോടി രൂപയും നബാർഡ് പോലുള്ള വിദഗ്ധ ധനകാര്യ സ്ഥാപനങ്ങൾക്കായി 50,000 കോടി രൂപയും നൽകാനാണ് റിസർവ് ബാങ്ക് രണ്ടാം ഉത്തേജക പാക്കേജിൽ പറയുന്നത്. ഇതെല്ലാം രാജ്യത്തെ ഗ്രാമീണ മേഖലയിൽ ഉപഭോഗം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്.
ഇതിപ്പോൾ ഒരു ഇന്ത്യയിൽ മാത്രം ഉണ്ടായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല, ഇത് ലോകം മുഴുവനും ഈ പ്രശ്നത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ചൈന മാത്രമാണ് ഇപ്പോൾ റിക്കവർ ചെയ്ത് പിന്നെ അവർക്ക് സാമ്പത്തികമായിട്ട് വളരെ മുമ്പിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വെസ്റ്റേൺ കൺട്രീസ് ആയാലും ജപ്പാൻ ആയാലും അവരെ കമ്പനികളൊക്കെ ചൈനയിൽ നിന്ന് പിൻവലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതെങ്ങനെ ഇന്ത്യയിൽ നമുക്ക് അത് കൊണ്ടുവരാൻ സാധിക്കും, പ്രത്യേകിച്ച് കേരളത്തിൽ? ഇപ്പോൾ കേരളത്തിൽ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ദുബായിലൊക്കെ എല്ലാവരും ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയൊരു സമൂഹം നമുക്ക് ഇവിടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അവരൊക്കെ ഇൻകോപ്പറേറ്റ് ചെയ്യണമെങ്കിൽ കേരളത്തിൽ ഇവിടുത്തെ ഗവൺമെൻറ്റുകൾ അത് എങ്ങനെ ഇവിടെ നമുക്കത് അവരെ എങ്ങനെ ഇൻവോൾവ് ചെയ്യാൻ സാധിക്കും, ഇവിടുത്തെ വ്യവസായ മേഖലനെ എങ്ങനെ നിലനിർത്താൻ സാധിക്കും, ഇൻഡസ്ട്രീനെ എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി മുതലാക്കിക്കൊണ്ട് ഇവിടെ നല്ല ഒരു ഇൻഡസ്ട്രിയൽ ഒരു നല്ല തുടങ്ങാൻ പറ്റുന്ന നല്ലൊരു സാഹചര്യം, അന്തരീക്ഷം ഉണ്ടാക്കേണ്ടത് ഗവൺമെൻറ്റുകളാണ്. അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ പക്ഷേ നമ്മൾ മലയാളികൾ എവിടെ പോയാലും സക്സസ്ഫുള്ളാണ്. അപ്പോൾ ഏത് സ്റ്റേറ്റിനെ അപേക്ഷിച്ചും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാ കാര്യത്തിലും ടെക്നോളജിയുടെ കാര്യത്തിലും നമ്മൾ മലയാളികൾ വളരെ മുമ്പിലുള്ളതുകൊണ്ട് നമ്മൾക്ക് അവിടെ ചൈനയിൽ നിന്ന് വരുന്ന ബാക്കിയുള്ള രാജ്യങ്ങളിലെ കമ്പനികളെ ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ വലിയ കാര്യം. അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട ഒരു സമയമാണ്.
ഉത്തേജന പാക്കേജ് ആഭ്യന്തര മൊത്ത ഉൽപ്പാദനത്തിലും വർധനവുണ്ടാക്കും. 2022 സാമ്പത്തിക വർഷം രാജ്യം 7.4% വളർച്ച കൈവരിക്കുമെന്ന അന്താരാഷ്ട്ര നാണ്യനിധിയുടെ കണക്കുകൾ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നു.
കോവിഡിൻ്റെ പ്രശ്നങ്ങൾ തീർന്ന് ഉള്ള ഒരു സമയം ആലോചിക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏത് സമ്പദ് വ്യവസ്ഥയെക്കാട്ടിൽ കൂടുതൽ നന്നായിട്ട് പെട്ടെന്ന് റിക്കവർ ചെയ്ത് വരാനൊരു സാധ്യത ഇന്ത്യക്കാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിൽ ഒരുപാട് കാരണങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ഓയിൽ പ്രൈസും അങ്ങനെ ഈ ഗ്ലോബൽ സപ്ലൈ ചെയിൻ റീഅലൈൻമെൻറ്റും ഇതൊക്കെ അതിൻ്റെ കാരണങ്ങളാണ്. നമ്മുടെ റിക്കവറി റേറ്റ് ഫാസ്റ്ററായിരിക്കും, സമ്പദ്ഘടന പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ചെറിയൊരു ശുഭാപ്തി വിശ്വാസം മനസ്സിനകത്തുണ്ട്. ഇത് മനസ്സിലാക്കി ഗവൺമെൻറ് കുറച്ചും കൂടിയും ഒന്ന് പ്രോആക്റ്റീവ് ആവുകയാണെങ്കിൽ എനിക്ക് അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് അവസാനിച്ച് വരുന്ന സമയത്ത് ഇന്ത്യ ആയിരിക്കും one of the first countries to come out എന്നെനിക്കൊരു തോന്നലുണ്ട്.
നടപ്പ് സാമ്പത്തിക വർഷം രാജ്യം 1.9% നിരക്കിൽ വളരുമെന്നാണ് IMF പറയുന്നത്. മികച്ച വളർച്ച അനുമാനിക്കുന്ന ചുരുക്കം രാജ്യങ്ങളിൽ ഒന്നാണിത്. രാജ്യത്തെ പണപ്പെരുപ്പവും നിയന്ത്രിത നിലയിലേക്ക് എത്തുമെന്ന് റിസർവ് ബാങ്ക് പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. ഇത് റിസർവ് ബാങ്കിന് കൂടുതൽ നയപരമായ തീരുമാനങ്ങളെടുക്കാൻ സംശയമാകും.
രാജ്യത്തെ വളർച്ചാ നിരക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് പല ഘടകങ്ങളെയും റിസർവ് ബാങ്ക് അനുകൂലമായി കണക്കാക്കുന്നു. ഇത്തവണത്തെ ഖാരിഫ് വിളവെടുപ്പ് ഏറ്റവും മികച്ചതാകുമെന്ന് കണക്കാക്കുന്നു. ഈ കാലവർഷക്കാലത്ത് കൂടുതൽ മഴ ലഭിക്കുമെന്നതും നേട്ടമാണ്. ഇതെല്ലാം ഗ്രാമീണ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്കിടയാക്കും.
ലോകരാജ്യങ്ങൾ പ്രഖ്യാപിച്ച സാമ്പത്തിക ഉത്തേജന പാക്കേജുകൾ നമുക്കും മാതൃകയാക്കാം.
ഒരുപക്ഷെ ഇന്ത്യ ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് കോവിഡ് സൃഷ്ടിക്കുന്നത്. ലോകരാജ്യങ്ങളെയെല്ലാം ഒരുപോലെ ബാധിക്കുന്നു. നമ്മളിപ്പോൾ പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നില്ല, സിനിമ കാണുന്നില്ല, യാത്രകൾ പോകുന്നില്ല, സ്കൂളും കോളേജും അടഞ്ഞുകിടക്കുന്നു, ഫാക്ടറികളിൽ ഉൽപ്പാദനം നടക്കുന്നില്ല. ആവശ്യങ്ങൾ വളരെയധികം മാറിക്കഴിഞ്ഞു.
ഒരു ഷിഫ്റ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ഇപ്പം ഞാനിപ്പോൾ ഈ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഒരു വ്യവസായി നിലയ്ക്ക് ആളുകളുടെ റിക്വയർമെൻറ്റ്സ് വളരെയധികം വ്യത്യാസം വന്നു. നെസസിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ജനങ്ങൾ വാങ്ങിക്കണുള്ളൂ. അപ്പോൾ ഈ ലക്ഷറി ഐറ്റങ്ങൾക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് വരും. എന്നുവെച്ചാൽ അവർ ജനങ്ങൾക്കും ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യം ഇല്ലെങ്കിലും ജീവിക്കാം എന്നുള്ള ഒരു മെസ്സേജ് കിട്ടിക്കഴിഞ്ഞു. കപ്പാസിറ്റി ഉണ്ടെങ്കിൽ തന്നെയും ആളുകൾ അത് കൺട്രോൾ ചെയ്യാനാണ് ആവശ്യത്തിന്. ഇപ്പോൾ മെയിനായിട്ട് പൾസസ്, റൈസ്, വെജിറ്റബിൾസ് ഇതൊക്കെ മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടൂ. ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും ആ സെക്ഷൻസ് ഒന്നും മൂവ് ചെയ്യണേ ഇല്ല.
ഭാരതം ഈ വലിയ നിശ്ചലാവസ്ഥയിൽ നിന്ന് ഉണരുമ്പോൾ വലിയ പ്രതിസന്ധികളാണ് കാത്തിരിക്കുന്നത്. പട്ടിണി മൂലം ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്ന സ്ഥിതി വരെ ഉണ്ടാകാം. കോവിഡിനെതിരെ പ്രയോഗിക്കുന്നതിനേക്കാൾ ശക്തമായ നടപടികൾ സാമ്പത്തിക രംഗത്ത് ആവശ്യമായി വരും. ഇല്ലെങ്കിൽ രാജ്യം ദശകങ്ങൾ പിന്നോട്ടു പോകും. രാജ്യത്തിന്റെ സാമ്പത്തിക തിരിച്ചുവരവിന് കൃത്യമായ പദ്ധതികൾ വേണം. ഈ സാമ്പത്തിക വർഷത്തിന്റെ 4 പാദങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കണം. 2021 ഫലപ്രദമായി നിറവേറ്റുകയും വേണം.
ചൈനയിൽ നിന്ന് ഒരുപാട് വളരെ വലിയ കമ്പനീസ്, ചൈനയാണ് ഇപ്പോൾ ഇൻ്റർനാഷണൽ സപ്ലൈ ചെയിൻ്റെ മെയിൻ പ്രധാന പങ്ക് ചൈനയാണ്. ചൈനയിൽ നിന്നും കോവിഡിന് മുമ്പ് തന്നെ വലിയ അമേരിക്ക, ജാപ്പനീസ് കമ്പനീസ് എല്ലാം അവിടുന്ന് മാറി എവിടെയെങ്കിലും പുതിയ സ്ഥലത്തേക്ക് പോകണമെന്നുള്ള തീരുമാനമെടുത്ത് മാറ്റം തുടങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷേ കോവിഡ് വന്നതിന് ശേഷം ഒരു വേൾഡ് വൈഡായിട്ട് പറയുകയാണെങ്കിൽ ഒരു ചൈനയ്ക്കെതിരെ ഒരു അവേർഷൻ, അത് ഇതുകൊണ്ട് മാത്രം വന്നതല്ല, മുമ്പുണ്ടായിരുന്നത് കുറച്ചങ്ങോട്ട് അതിന് ശക്തി കൂടിയിരിക്കുകയാണ്. ജപ്പാൻ $2.5 ബില്യൺ ഒരു ഫണ്ട് സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ചൈനയിൽ നിന്നും കമ്പനീസ് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ ആ ചിലവ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം കിട്ടുക ഇന്ത്യക്കും പിന്നെ അടുത്തത് വിയറ്റ്നാമിനും എന്നാണ് ഞങ്ങളുടെയൊക്കെ കണക്ക് കൂട്ടൽ. അപ്പോൾ സാമ്പത്തിക വ്യവസ്ഥയെ അത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. ഹ്യൂമൻ ഇഷ്യൂസാണ് കൂടുതൽ. മനുഷ്യനനുഭവിക്കുന്ന ദുരന്തത്തിനൊരു അവസാനമില്ല. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പ്രതിപാദിക്കുന്നില്ല. എല്ലാ മീഡിയയിലും എല്ലാവരും വെൽ റിഫ്ലക്റ്റഡ് ആണ്. സാമ്പത്തിക വ്യവസ്ഥയെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നെഗറ്റീവാണ്. പക്ഷേ ചില പ്രത്യേക കാര്യങ്ങൾ കൊണ്ട് അതിൻ്റെ ദൂഷ്യവശങ്ങൾ ഒരു പരിധി വരെ നമുക്ക് ബാലൻസ് ചെയ്ത് വരുന്നുള്ളൊരു ഫീലിംഗാണ് എനിക്കുള്ളത്.
രാജ്യത്തിന്റെ ആകെ ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 10 മുതൽ 15% വരുന്ന ഉത്തേജക പാക്കേജാണ് ഇന്ത്യക്ക് വേണ്ടത്.
സാധാരണക്കാരനും മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം ബിസിനസ്സുകാരനും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് അത് ഗവൺമെൻറ് പറഞ്ഞിട്ടാണ് സാമ്പത്തിക വ്യവസ്ഥ നിശ്ചലമായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിന് ആ നിശ്ചലതയ്ക്ക് വരുന്ന പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഒരു ഉത്തേജന പാക്കേജ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ചെയ്തത് വളരെ വളരെ അപര്യാപ്തമാണ്. അതിന് ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് കമ്പാരിസണായിട്ടുള്ളത് 2008 ഗ്ലോബൽ ഫൈനാൻഷ്യൽ ക്രൈസിസ് വന്നതാണ് നമുക്ക് കമ്പാരിസണായിട്ടുള്ളത്. അന്ന് സർക്കാർ GDPയുടെ 4.5% ഉത്തേജന പാക്കേജ് ഇന്ത്യയിലേക്ക് തന്നത്. അമേരിക്ക ബാക്കി ഡെവലപ്ഡ് രാജ്യങ്ങളൊക്കെ 6ഉം 7ഉം 8ഉം% അന്ന് കൊടുത്തിരുന്നു. ഇന്ന് അമേരിക്ക, ജപ്പാൻ 18%. അമേരിക്ക 10-11% കൊടുത്തു കഴിഞ്ഞു, ഇനിയും വരാൻ പോകുന്നു. അങ്ങനെ ഗ്ലോബൽ ഫൈനാൻഷ്യൽ ക്രൈസിസിൻ്റെ രണ്ടോ മൂന്നോ നാലോ ഇരട്ടി ബാക്കിയുള്ള രാജ്യങ്ങൾ കൊടുത്തു വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഫൈനാൻഷ്യൽ ക്രൈസിസ് സമയത്ത് 4.5% കൊടുത്തത് ഇപ്പോൾ 0.5% നിൽക്കുന്നത്. വളരെ വളരെ അപര്യാപ്തമാണ്. ഈ micro business, small business, daily based ജോലി ചെയ്ത് ജീവിക്കുന്ന ബിസിനസ്സുകാരൻ, അല്ലെങ്കിൽ തലയിൽ ചുമട്ട് കൊണ്ടുപോയി നടന്ന് സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാർ, റോഡ് സൈഡിലുള്ള വിൽക്കുന്ന ഈ വക ആൾക്കാരൊക്കെ സ്ഥിതി വളരെ പരിതാപകരമാണ്. സർക്കാർ തീർച്ചയായിട്ടും കണ്ണ് തുറന്ന് അവർക്ക് കാര്യമായിട്ടുള്ള സഹായം, even small businessman, even medium businessman, വലിയ ബിസിനസ്സുകാർക്കും പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു, അത് അവർ ടാക്കിൾ ചെയ്തോട്ടെ, അതിനെപ്പറ്റി ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ സ്മോൾ ആൻഡ് മീഡിയം ബിസിനസ്സുകാരൻ്റെ പ്രശ്നവും ഡേ ടു ഡേ ബേസിൽ ജീവിക്കുന്നതിൻ്റെ പ്രശ്നവും അതിനുള്ള പരിഹാരം വളരെ കാര്യമായിട്ട് ഗവൺമെൻറ് പ്രവർത്തിക്കേണ്ട സമയം കഴിഞ്ഞു. എന്തോ പാക്കേജ് വരുന്നുണ്ടെന്ന് ദിവസവും പറഞ്ഞ് കേൾക്കുന്നുണ്ട്, പക്ഷേ ഓൾറെഡി അത് വളരെ വൈകിപ്പോയി എന്നുള്ള കൃത്യമായിട്ടുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഏതാണ്ട് 30 ലക്ഷം കോടിയുടെ പാക്കേജ് വരുമിത്. രാജ്യത്തെ ഓരോ വ്യക്തികളും 22,000 രൂപ കൈകളിൽ ലഭിക്കുന്ന പാക്കേജാണിത്. ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക പാക്കേജ് കേന്ദ്ര സർക്കാരിന് വലിയ സാമ്പത്തിക ഭാരവും ധനക്കമ്മിയും ഉണ്ടാക്കിയേക്കാം. എങ്കിലും ഇപ്പോൾ വിപണിയിൽ ഡിമാൻഡ് വളരെ കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ പണപ്പെരുപ്പമുണ്ടാകാനിടയില്ല. സമ്പന്ന രാജ്യങ്ങളായ America, Japan, Germany, Korea, Italy, France, UAE എല്ലാം ചെയ്യുന്നതും ഈ മാർഗം തന്നെയാണ്. അതിനാൽ ഇന്ത്യയും ഇതേ പാതയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. $1 ട്രില്യൺ ഉത്തേജക പാക്കേജാണ് ജപ്പാൻ പ്രഖ്യാപിച്ചത്. ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 20% വരുമിത്. 6.25 ലക്ഷം രൂപയുടെ സഹായമാണ് ഓരോരുത്തർക്കും ലഭിക്കുക. ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 17% വരുന്ന പാക്കേജാണ് ഇംഗ്ലണ്ട് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്.
GDPയുടെ 11% വരുന്ന 2.3 ട്രില്യൺ ഡോളറിന്റെ പാക്കേജ് അമേരിക്കയും പ്രഖ്യാപിച്ചു. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ പ്രഖ്യാപിച്ച ഉത്തേജന പാക്കേജ് GDPയുടെ 1% താഴെ മാത്രമാണ്. ഇതാകട്ടെ 1.75 ലക്ഷം കോടി രൂപ വരും. ഇതിലൂടെ രാജ്യത്തെ ജനങ്ങൾക്ക് ലഭിക്കുന്നത് 1300 രൂപ മാത്രം. ഉത്തേജക പാക്കേജിനേക്കാളും അത് രാജ്യത്ത് എന്ത് മാറ്റമുണ്ടാക്കുമെന്നതും ശ്രദ്ധേയമാണ്. കൂടുതൽ ആളുകളും രാജ്യത്ത് അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നതിനാൽ ഇപ്പോഴത്തെ ഉത്തേജക പാക്കേജ് കൊണ്ട് ഉദ്ദേശിച്ച ഫലം ഉണ്ടാകുമോ എന്നതും സംശയമാണ്. ഏറ്റവും വരുമാനം കുറഞ്ഞവർക്കും ദിവസവേതനക്കാർക്കും 3 മാസത്തേക്കെങ്കിലും ധനസഹായം നേരിട്ട് നൽകണം.
രാജ്യത്ത് അടുത്ത നാളുകളിൽ വരാനിരിക്കുന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിലും ഭാവിയിൽ അതിനെ അതിജീവിക്കാൻ കഴിയും.
ഇന്ത്യയിൽ വരാനിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും രാജ്യത്ത് പട്ടിണി മരണങ്ങൾ ഒഴിവാക്കാൻ സർക്കാർ കാര്യക്ഷമമായ കരുതലെടുക്കണമെന്നും പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ. ലോക്ക്ഡൌൺ പ്രാദേശിക തലത്തിലോ മൊത്തത്തിലോ ഇനിയും നീളാനിടയുള്ളതിനാൽ വലിയ വിഭാഗം ജനങ്ങൾ ദാരിദ്ര്യത്തിലാവുമെന്ന് നോബൽ പുരസ്കാര ജേതാക്കളായ അമർത്യ സെൻ, അഭിജിത് ബാനർജി, റിസർവ് ബാങ്ക് മുൻ ഗവർണർ രഘുറാം രാജൻ എന്നിവർ നൽകിയ മുന്നറിയിപ്പ് നാം ഗൗരവത്തിലെടുക്കണം. അവശ്യ വിഭാഗങ്ങൾക്ക് കൂടുതൽ സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കണം. രാജ്യത്തെ FCI ഗോഡൌണുകളിൽ 7.7 കോടി ടൺ ഭക്ഷ്യധാന്യ ശേഖരമുണ്ട്. പുതിയ വിളവെടുപ്പ് കാലം തുടങ്ങിയതിനാൽ അളവ് ഇനിയും കൂടും. ഒരാൾക്ക് 3 മാസത്തേക്ക് 5 കിലോഗ്രാം അധിക ധാന്യം വീതം നൽകാൻ സർക്കാർ ഇപ്പോൾ തന്നെ നടപടിയെടുത്തിട്ടുണ്ട്. അത് കുറേ മാസത്തേക്ക് കൂടി നീട്ടണം. ആരും പട്ടിണി കിടക്കുന്നില്ലെന്ന് സർക്കാർ ഉറപ്പാക്കണം. അതിഥി തൊഴിലാളികൾക്കും മറ്റുമായി പൊതു ക്യാൻറ്റീനുകൾ തുറക്കണം. സന്നദ്ധ സംഘടനകളുടെ സേവനവും സർക്കാർ പ്രയോജനപ്പെടുത്തണം. വിവിധ വായ്പ മുടങ്ങിക്കിടക്കുന്നവർ, വരുമാനം നഷ്ടപ്പെട്ടവർ, വിളവിറക്കാനും വളത്തിനും പണമില്ലാതെ വലയുന്ന കർഷകർ, കടയുടമകൾ തുടങ്ങി നിരവധി പേരുണ്ട്. ഇവരുടെ ആശങ്കയകറ്റാനുള്ള നടപടികൾ ഉണ്ടാവണം.
വ്യാപാര സമൂഹത്തിന് കാര്യമായി ഗുണം ചെയ്യുന്നില്ല പാക്കേജ്. അതും വൻകിടക്കാരെ മാത്രം സഹായിക്കുന്ന ചില പാക്കേജുകളാണ്. ആ പാക്കേജുകൾ പോരാ, ചെറുകിട ഇടത്തരം വ്യാപാരികൾക്കും ചെറുകിട ഇടത്തരം വ്യവസായികൾക്കും അവർക്ക് ഉത്തേജനം നൽകുന്ന നല്ല തരത്തിലുള്ള പാക്കേജുകൾ. ഒന്നുമില്ലെങ്കിൽ തന്നെ ബാങ്കുകൾ ഇപ്പോൾ കൊടുക്കുന്ന ലോണുകളുടെ 25% അവരുടെ കൊളാക്വൽ സെക്യൂരിറ്റിയുമേ തന്നെ കൊടുക്കാൻ റിസർവ് ബാങ്കോ അതേപോലെ കേന്ദ്ര ഗവൺമെൻറ്റോ തയ്യാറായാൽ ഇതിനൊക്കെ ഒരു പരിഹാരമായി പരിധി വരെയെങ്കിലും ഇത് മുന്നോട്ട് പോകാൻ സാധിക്കും.
തൊഴിലുറപ്പ്, ആരോഗ്യ, ഉജ്ജ്വൽ പദ്ധതികളുടെയൊക്കെ ഗുണഭോക്താക്കളെ കണ്ടെത്തി അവർക്കെല്ലാം സാമ്പത്തിക സഹായം ചെയ്യാൻ സർക്കാർ സന്നദ്ധരാകണം. എങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഈ വിഭാഗത്തിന് ചെറിയ ആശ്വാസമാകും. ഇതിനെല്ലാം നടപടി സ്വീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിച്ചാൽ ഇന്ത്യക്ക് ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി അതിജീവിക്കാൻ കഴിയും.
പുതിയ വാർത്തകളുടെ വിശകലനങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.